തൃശൂരിൽ ടി ടി എ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ പ്രതി ജോലി ചെയ്തിരുന്നത് കുന്നംകുളത്ത് പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് നിലവിൽ തൃശൂർ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ് എറണാകുളം മഞ്ഞുമൽ സ്വദേശി വി വിനോദാണ് കൊല്ലപ്പെട്ടത് കുന്നംകുളം പാറയമ്പാടത്തെ സ്വകാര്യ ബാറിലാണ് പ്രതി ക്ലീനിംഗ് ജോലിക്കാരനായി ജോലി ചെയ്ത് വന്നിരുന്നത് രണ്ടു മാസം മുൻപാണ് ഇവിടെ പ്രതി ജോലിക്ക് പ്രവേശിച്ചത് ഇന്നലെ ജോലിക്കെത്തിയ പ്രതി അമിതമായി മദ്യപിച്ചിരുന്നതിനാൽ ജോലിയിൽ നിന്ന് ഇന്നലെ തന്നെ പിരിച്ചുവിട്ടിരുന്നതായി ബാറിലെ മാനേജർ ജോർജ് പറഞ്ഞു ഒരു രണ്ട് മാസം രണ്ട് മാസമായിട്ട് വർക്ക് ചെയ്ത് ക്രീനിങ് സെക്ഷനാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം ഈസ്റ്ററിന്റെ അവധിയൊക്കെ കഴിഞ്ഞ ഞാൻ ഇന്നലെ വന്ന സമയത്ത് പുള്ളി കാലിൽ ഒരു വെച്ചുവിട്ട് വയ്ക്കേണ്ടി വരുന്നത് പറഞ്ഞാൽ അപ്പോൾ നോക്കിയപ്പോൾ തന്നെ നന്നായിട്ട് മദ്യപിച്ചുണ്ട് രാവിലെ അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ അക്കൗണ്ടിൽ വിളിച്ച് പറഞ്ഞു അവൻ്റെ സാലറി കൊടുത്തിട്ട് വീട്ടിൽ പറഞ്ഞിട്ടേക്കാൻ പറഞ്ഞു അങ്ങനെ വീട്ടിൽ പോകുക എന്ന് പറഞ്ഞ് പോയതാണ് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഒഡീഷ സ്വദേശിയായ പ്രതി വീട്ടിലേക്കാണെന്നും പറഞ്ഞ് ബാറിൽ നിന്നും ഇറങ്ങിയത് തുടർന്ന് വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രെയിനിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിലാണ് തർക്കത്തിലാണ് ടി ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കാരണം ഇന്നലെ രാത്രി ഏഴോടെ എറണാകുളം പട്ന എക്സ്പ്രസ്സിലായിരുന്നു സംഭവം സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ മദ്യപിച്ച് ലക്കുകെട്ട നിലയിലാണ് രജനീകാന്ത് യാത്ര ചെയ്തിരുന്നത് ടിക്കറ്റ് ടിക്കറ്റില്ലാത്തത് ചോദ്യം ചെയ്തതോടെ വിനോദവുമായി രജനീകാന്ത് തർക്കത്തിലായി ഇതിനിടെ പ്രകോപിതനായ രജനീകാന്ത് വിനോദിനെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു തൊട്ടടുത്ത ട്രാക്കിലേക്ക് തെറിച്ച് വീണ വിനോദിൻ്റെ ശരീരത്തിലൂടെ എതിർ ദിശയിൽ നിന്നും വന്നിരുന്ന ട്രെയിൻ കയറുകയായിരുന്നുവെന്നാണ് നിഗമനം വിനോദിന്റെ മൃതദേഹം കഷ്ണങ്ങളായ നിലയിലായിരുന്നു കോച്ചിലുണ്ടായിരുന്ന സഹപ്രവർത്തകരും യാത്രക്കാരുമാണ് പ്രതിയെ തടഞ്ഞു വെച്ച ശേഷം വിവരം റെയിൽവേ പോലീസിനെ അറിയിച്ചത് തുടർന്ന് ട്രെയിൻ പാലക്കാട് എത്തിയപ്പോൾ ആർ സംഘം ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു പിടിയിലായ രജനീകാന്തിനെ പാലക്കാട് നിന്നും തൃശൂർ റെയിൽവേ പോലീസിനെ കൈമാറി അതേസമയം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി ഒരു അഭിനേതാവ് കൂടിയായ വിനോദ് പുലിമുരുകൻ ജോസഫ് തുടങ്ങി പത്തിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ മുഗൾ നമ്മുടെ മൂന്ന് മൂന്ന്